പോളിംഗ് ബൂത്തുകളിൽ കാണുന്ന തിരക്ക് തീർച്ചയായും എനിക്ക് അനുകൂലമായ സാഹചര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനങ്ങൾ എന്നോടൊപ്പമുണ്ട്. ഇതെട്ടാം പ്രാവശ്യമാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എട്ട് പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇന്നും രണ്ടില ചിഹ്നത്തിലാണ് വോട്ട് ചെയ്തത്. ആ നിലയിൽ ജനങ്ങൾ എന്നെ അംഗീകരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഞാൻ പോൾ ചെയ്ത ബൂത്തിൽ ഇരുപത്തിനാലാം നമ്പർ ബൂത്ത്, കോട്ടയം പാർല അസംബ്ലി മണ്ഡലത്തിൻ്റെ ഇരുപത്തിനാലാം number booth S H Mount higher secondary സ്കൂളിൽ, അവിടെയാണ് ഞാനും എൻ്റെ ഭാര്യയും വോട്ട് ചെയ്തത്. അവിടെ വലിയ ക്യൂ ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആൾക്കാർ വളരെ ആവേശത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. അവരെല്ലാവരും എനിക്ക് പിന്തുണയുമായിട്ടാണ് വന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നണികളുടെ സ്ഥാനാർത്ഥികളിൽ എനിക്ക് മാത്രമാണ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വോട്ടുള്ളത്. അതും തീർച്ചയായും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.